കാറ്റത്തെ കിളിക്കൂട് ഇന്നത്തെ എപ്പിസോഡിൽ ഭാസ്കരൻ പോയതിനു ശേഷം സുഭാഷ് എന്നിട്ട് സുധീഷിനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്.
നമ്മുടെ
നിധി സുഭാഷിൻ്റെ അടുത്ത് thanks ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ സുധീഷിന് ഇച്ചിരി ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. ഇതേ സമയം ഹരീഷ് സുഭാഷിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, സുധീഷ് ചേട്ടൻ അകത്ത് കിടന്നാൽ ചേട്ടൻ എന്താ കുഴപ്പം? ആദ്യമായിട്ട് അച്ഛനൊരു നല്ല കാര്യം ചെയ്തതാ. സുധീഷ് ചേട്ടൻ എന്തിനാ സുഭാഷ് ചേട്ടൻ പുറത്തിറക്കിയത്? അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, എൻ്റെ കല്യാണം കഴിയുന്നത് വരെ ഇവൻ ഇവിടെ കിടക്കുമെന്ന് ശബ്ദം ചെയ്തതല്ലേ, അപ്പോൾ ഇവൻ ഇവിടെ കിടന്നാൽ മതി. എന്നിട്ട് ഹരീഷിൻ്റെ അടുത്ത് കിടക്കാൻ പറയുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ സുഭാഷിൻ്റെ അടുത്ത് ഹരീഷ് ചോദിക്കുന്നുണ്ട്, സുഭാഷ് അനിയന്മാരെ എന്ത് നന്നായി നോക്കുന്നതെന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിച്ചാൽ മാത്രം മതിയോ സുഭാഷ് ചേട്ടന്? ഇത് കേട്ടിട്ട് നമ്മുടെ സുഭാഷ് വല്ലാതെ ആവുകയാണ് കേട്ടോ. അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ കാരണം പറയാൻ പറയുന്നുണ്ട്. സുഭാഷ് ചേട്ടൻ എന്താ പറഞ്ഞത്? സുഭാഷ് ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് മതി അവർക്കൊരു ജീവിതം. അത്ര സ്വാർത്ഥനാവരുത് സുഭാഷ് ചേട്ടൻ.
അന്നോ
സുധീഷ് ചേട്ടൻ അയാളുടെ ഭാര്യയുടെ കൂടെ ഒരേ മുറിയിൽ ഉറങ്ങിയാൽ സുഭാഷ് ചേട്ടൻ എന്താ കുഴപ്പം? രാത്രി സുധീഷ് ചേട്ടനെ വിളിച്ച അച്ഛൻ റൂമിലാക്കിയതില്ലേ, പിന്നെന്തിനാ സുഭാഷ് ചേട്ടൻ വിളിച്ചിറക്കിയത്? സുഭാഷ് ചേട്ടൻ്റെ കല്യാണം കഴിയുന്നത് വരെ അവർ രണ്ടായി ജീവിക്കണമെന്ന് പറയുന്നത് ശരിയാണോ?
അന്ന്
സുഭാഷ് ചേട്ടൻ പറഞ്ഞത് സുധീഷ് ചേട്ടൻ നല്ലപോലെ ജീവിക്കുകയാണെങ്കിൽ അതാണ് പ്രധാനമെന്ന്. ഇപ്പം എന്തിനാ സുധീഷ് ചേട്ടൻ്റെ സന്തോഷത്തിന് വിലങ്ങ് തടിയാവാൻ പോകുന്നത്? ഈ വീട്ടിൽ വേറെ ആരെങ്ങനെ ചിന്തിച്ചാലും ഞാൻ വിട്ട് കളഞ്ഞേനെ. പക്ഷെ സുഭാഷ് ചേട്ടൻ ഇങ്ങനെ ചിന്തിക്കുമെന്ന് വിചാരിച്ചില്ല.
ഞാൻ
മോശമായി സുഭാഷ് ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഹരീഷ് പോവാണ്. ഇതേ സമയം സുഭാഷ് വല്ലാതെയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. സുഭാഷിൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്.
ഇതേ
സമയം ഭാസ്കരൻ കൂട്ടുകാരനായിട്ട് സുധീരൻ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് വെളിയിൽ. ഇതേ സമയം കൂട്ടുകാരൻ പറയുന്നുണ്ട് വീട്ടിലെപ്പോഴും പ്രശ്നങ്ങളാണെന്നൊക്കെ. അപ്പം ഭാസ്കരൻ പറയുന്നുണ്ട് അതിന് നിന്നെ കുറ്റം പറയാൻ പറ്റത്തുള്ളൂ എന്ന്. ഇതേ സമയത്ത് നിധി അങ്ങോട്ട് ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ വീട്ടിൻ്റെ. ഇതേ സമയത്ത് സുധീരൻ പറയുന്നുണ്ട് ഭാര്യയടുത്തുള്ള ജീവിതം സമാധാനം. അപ്പോൾ സുധീരൻ പറയുന്നുണ്ട് എപ്പോഴും അങ്ങ് കലപില കലപിലാന്ന് ചിലച്ചുകൊണ്ടിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ
അപ്പോഴത്തേക്കും ഭാസ്കരൻ പറയുന്നുണ്ട് നീ ഒന്നും മിണ്ടരുത്, അപ്പോഴത്തേക്കും ഒറ്റയടിയങ്ങ് കൊടുക്കണമെന്ന്. ഇത് കേട്ട് നിധി അങ്ങ് വല്ലാതെ പേടിക്കുന്നുണ്ട്. അടിച്ചിട്ടും ശരിയായില്ലെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, കൊല്ലണമെന്ന് പറഞ്ഞിട്ട് ഭാസ്കരൻ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട് നിധി അങ്ങ് വല്ലാതെ പേടിക്കുന്നുണ്ട്. അതിനുശേഷം നിധി അകത്ത് കയറിപ്പോവാണ്. നിധി പോയതിനു ശേഷം സുധീരൻ പറയുന്നുണ്ട് എനിക്ക് ഭാസ്കരൻ്റെ ഭാസ്കരേട്ടൻ്റെ അത്രയും ധൈര്യമൊന്നും ഇല്ലയെന്ന്. അപ്പോഴത്തേക്കും ഭാസ്കരൻ പറയുന്നുണ്ട് അതിന് നിന്നോടാരാ കൊല്ലാൻ പറഞ്ഞത്, ഡിവോഴ്സ് ചെയ്യണം, ഉപേക്ഷിക്കുക, അതിനുശേഷം താനേ തിരിച്ചു വന്നോളൂ. പെണ്ണുങ്ങൾക്ക് മുടിക്ക് നീളമുള്ളന്നേ ഉള്ളൂ, ബുദ്ധിക്ക് നീളം കുറവാ. അത് മനസ്സിലാക്കുന്നതാണ് ആണുങ്ങളുടെ ബുദ്ധി. അതിനുശേഷം സുധീരൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് ഭാസ്കരൻ നിധിയെ നോക്കുമ്പോഴത്തേക്കും നിധി കാണുന്നില്ല. അപ്പം ഭാസ്കരന് മനസ്സിലായി നിധി പേടിച്ചിട്ട് പോയതാണെന്ന്.
എന്നിട്ട്
ഭാസ്കരൻ മനസ്സിൽ പറയുന്നുണ്ട് ആ കുറച്ച് പേടിയൊക്കെ ഇരിക്കട്ടെ എന്ന്. അതിനുശേഷം നിധി നേരെ നികേഷിൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട്. പുറത്ത് നിന്ന് അച്ഛൻ എന്തൊക്കെയോ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു, ഭാര്യമാരെ നിലയ്ക്ക് നിർത്താനുള്ള ടോക്സിക് ടിപ്പുകൾ. അപ്പം നികേഷ് പറയുന്നുണ്ട്, ഓ അത് സുധീരേട്ടനായിരിക്കും, അയാൾക്ക് എന്നും ഇതാ പണി, അച്ഛൻ്റെ അടുത്ത് നിന്ന് സ്വന്തം ഭാര്യയുടെ കുറ്റങ്ങൾ പറയും, ഏട്ടത്തി മൈൻഡ് ചെയ്യണ്ട. അതിനുശേഷം നിധി നികേഷിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താ നോക്കിക്കൊണ്ടിരുന്നേ, ഞാൻ വന്നപ്പോൾ പെട്ടെന്ന് ഫോൺ മറിച്ചല്ലോ. അവൻ നികേഷ് പറയുന്നുണ്ട്, അത് ഞാനിങ്ങനെ ഓരോ ഫോട്ടോസ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആരുടെ ഫോട്ടോസ്? അതൊക്കെ ഉണ്ട്. ഇത് കണ്ടിട്ട് നിധി ചോദിക്കുന്നുണ്ട്, ആ കൊള്ളാലോ ചെക്കൻ, മുഖത്തൊരു നാണമൊക്കെ ഉണ്ടല്ലോ. അത് കോളേജിലുള്ളൊരു കുട്ടിയാ, എൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല, ബി എ എക്കണോമിക്സ്. അപ്പം നിധി ചോദിച്ചിട്ടുണ്ട് സംസാരിച്ചിട്ടുണ്ടോ എന്ന്. അപ്പോൾ സംസാരിച്ചിട്ടില്ല, പക്ഷേ ഇടുന്ന പോസ്റ്റിനൊക്കെ ലൈക്കും കമൻറ്റും ഒക്കെ അടിക്കാറുണ്ട്. അപ്പം നിധി പറയുന്നുണ്ട് അപ്പോൾ പുരോഗമനം ഉണ്ട്, ആ ചെറുതായിട്ട്. ഇതേ സമയം സുഭാഷ് അവിടെ വരുന്നുണ്ട്. സുഭാഷ് വന്നിട്ട് നികേഷിൻ്റെ അടുത്ത് കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നികേഷ് പറയുന്നുണ്ട്, അയ്യോ വെയിലല്ലേ, അപ്പം സുഭാഷ് പറയുന്നുണ്ട് നീ പോയിട്ട് വാ. അപ്പം നിധി പറയുന്നുണ്ട് കടയിൽ പോയിട്ട് വരാമെന്ന്.
ഞാൻ അപ്പോഴത്തെ
അപ്പം നികേഷ് പറയുന്നുണ്ട് അയ്യോ വേണ്ട, ഞാൻ തന്നെ പോയിട്ട് വരാമെന്ന്. അപ്പം നിധി പറയുന്നു എന്നാൽ നമുക്ക് ഒരുമിച്ച് പോയിട്ട് വരാം. നികേഷ് പോയതിനു ശേഷം സുഭാഷ് നിധിയോട് പറയുന്നുണ്ട് അവനിപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്, അവനിപ്പോൾ ഒരുപാട് ഹാപ്പിയാണെന്നൊക്കെ. നിധി പോയതിനു ശേഷം അവൻ പഴയതുപോലെ ആകും. നിധിയോട് സുഭാഷ് പോവാതിരുന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നിധി പറയുന്നുണ്ട് അത് ശരിയാവില്ല. നികേഷ് ഹരീഷും ഒക്കെ കരുതിയിരിക്കുന്നത് ഞാൻ അവരുടെ ശരിക്കുമുള്ള ഏട്ടത്തിയമ്മയാണെന്നോ. ഇവിടെ താമസിച്ചാൽ അധികം വൈകാതെ തന്നെ അതങ്ങനെയല്ലെന്ന് അവർ മനസ്സിലാക്കും, അപ്പോൾ അവരെന്നെ തെറ്റിദ്ധരിക്കും. അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട് നടന്ന് എന്താണെന്ന് അവരോട് പറഞ്ഞാൽ പോരെ, വേറെ എവിടെയെങ്കിലും പോയി കഷ്ടപ്പെടുന്നവർ നല്ലതല്ലേ ഇവിടെ നിൽക്കുന്നത്, അത് വേണ്ട ശരിയാവില്ല എന്ന് നിധി വീണ്ടും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നികേഷ് വരുന്നുണ്ട്. അപ്പോൾ നികേഷ് പറയുന്നുണ്ട് ബാക്കി കാശിന് ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിക്കും കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ട് നികേഷ് നിധിയും കൂടെ പുറത്തോട്ട് പോവാണ്. ഇതേ സമയം സുധീഷ് ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ് തന്നെ ജോലിയിൽ വീണ്ടും കയറ്റണമെന്ന്. അപ്പോൾ തോമസ് ഏട്ടൻ പറയുന്നുണ്ട് ഇല്ല, ഇനി നിന്നെ എന്ത് പറഞ്ഞാലും ഞാൻ ജോലിയിൽ എടുക്കില്ല, വാചകം അടിച്ച് എന്നെ കുപ്പിയിലാക്കല്ലേ, എല്ലാ കാലത്തെ കൂടി ഉള്ളത് നീ ഒരുമിച്ച് തന്നല്ലോ, അഞ്ച് മിനിറ്റ് എനിക്കൊരു കാര്യം പറയാനുണ്ട്, തോമസ് ഏട്ടൻ ഒന്ന് കേക്ക് പ്ലീസ്.
നീ
അതിനുശേഷം തോമസ് ഏട്ടൻ എന്ത് വേണമെങ്കിലും പറഞ്ഞു. അതിനുശേഷം സുധീഷ് പറയാണ് തോമസ് ഏട്ടൻ്റെ അനിയൻ ആക്സിഡൻ്റ് ആയി മുമ്പാണ്ട് കടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് സുധീഷായിരുന്നു ബ്ലഡൊക്കെ ഒപ്പിച്ച് കൊടുത്തത്. അപ്പോൾ അതൊക്കെ ഭയങ്കര സെൻറ്റിമെൻ്റായിട്ട് സുധീഷ് പറയുകയാണ്. നാലാമത്തെ ദിവസം തോമസ് ഏട്ടൻ വന്നപ്പോൾ അപകടനില തരണം ചെയ്തെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ എന്നിട്ട് ഡോക്ടർ എന്നെ ചൂണ്ടിക്കൊണ്ട് ഒരു കാര്യം കൂടെ പറഞ്ഞു, ഈ നിൽക്കുന്ന ചെറുപ്പക്കാരനോടാണ് നന്ദി പറയേണ്ടതെന്ന്. പക്ഷേ ഞാനത് പറയാൻ സമ്മതിച്ചില്ല. ഞാനേ പറയാൻ സമ്മതിച്ചില്ല. കാരണം എന്താ, തോമസ് ഏട്ടനെ കണ്ടത് സുഭാഷ് ഏട്ടൻ്റെ സ്ഥാനത്താണ്. അപ്പോൾ തോമസ് ഏട്ടൻ പറയുന്നുണ്ട് നീ എന്നെ ചാക്കിലാക്കാനൊന്നും നോക്കല്ലേ സുധീഷ്, ഞാൻ അങ്ങനെ ചാക്കിലാക്കാൻ നോക്കുന്നൊന്നുമല്ല, അവളെന്നോട് ഇറങ്ങി വരാൻ പറഞ്ഞപ്പോൾ ഞാൻ വേറൊന്നും ആലോചിച്ചില്ല. അതിനുശേഷം തോമസ് ഏട്ടൻ്റെ പഴയ കഥകളൊക്കെ എടുത്തിടുന്നുണ്ട്. തോമസ് ഏട്ടനും പണ്ട് ഇതേപോലെ ഒളിച്ചോടി പോയതാണെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ കേട്ടിട്ട് തോമസ് ഏട്ടൻ്റെ മനസ്സൊക്കെ ചെറുതായിട്ടൊക്കെ അലിയുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്.